പുരസ്കാരവും പഠനോപകരണ വിതരണവും നടത്തി. കായംകുളം തെക്കു കൊച്ചുമുറി 4342-ാം നമ്പർ എസ്എൻഡിപി ശാഖയിലാണ് പുരസ്കാരവും പഠനോപകരണ വിതരണവും നടത്തിയത്. ഗുരുതീർത്ഥം 2025 എന്ന പേരിലായിരുന്നു പരിപാടി. കായംകുളം തെക്കു കൊച്ചുമുറി 4342-ാം നമ്പർ എസ്എൻഡിപി ശാഖയുടെ നേതൃത്വത്തിലാണ് പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. ഗുരുതീർത്ഥം 2025 എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കായംകുളം എസ്എൻഡിപി യൂണിയൻ ജനറൽ സെക്രട്ടറി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
സംഘടന കൊണ്ട് ശക്തരാകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ മാനസിക ഐക്യമുണ്ടാവണം സംഘടനയിൽ. ആ മാനസിക ഐക്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സംഘടനയെ ചലിപ്പിക്കാൻ സാധിക്കൂ. ഇപ്പൊ ഇവിടെ പുതിയൊരു കമ്മിറ്റി ശ്രീ പ്രവീൺ കുമാറിന്റെ നേതൃത്വത്തിൽ വന്നു. ആ കമ്മിറ്റി പ്രവർത്തിച്ചു, അതിന് ചലനമുണ്ടാക്കാൻ സാധിച്ചു. ആ ചലനമാണ് എന്റെ മുന്നിൽ കാണുന്ന ഇത്രയും അധികം ശാഖാംഗങ്ങൾ. നമ്മൾ ഒരു ശാഖയുടെ പ്രവർത്തനമെന്ന് പറയുന്നത് മരണാനന്തര കർമ്മം നടത്തുക എന്നത് മാത്രമല്ല, അതുപോലെ തന്നെ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായി എസ്എൻഡിപി ശാഖായോഗം മാറണം.
സന്തോഷ് ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ഷാജി ഈരിക്കൽ സ്വാഗതം പറഞ്ഞു. എൽകെജി മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന ശാഖയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ശാഖ അഡ്മിനിസ്ട്രേറ്റർ എ പ്രവീൺകുമാറാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
എസ്എൻഡിപി യൂണിയനിലുള്ള ഈ 43 42-ാം നമ്പർ തെക്ക് കൊച്ചുമുറി ശാഖ. കാര്യം, ഞാൻ ഈ ശാഖയിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് അഡ്മിനിസ്ട്രേറ്റർ വരുന്നത്. സാധാരണ അങ്ങനെ വരാൻ വരാൻ സാധ്യതയില്ല. കാര്യം, ആദ്യം നമ്മളൊരു ശാഖ ഈ പറയുന്ന പോലെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ യൂണിയൻ സെക്രട്ടറി നേരിട്ട് ആ ശാഖ ഏറ്റെടുക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി യൂണിയനിൽ നിന്നും ആരെങ്കിലും ചുമതലപ്പെടുത്തി ആ ശാഖ ഭംഗിയാക്കി അതാത് ശാഖ അതിർത്തിയിലുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്ത് അവിടെ ഒരു പ്രസിഡന്റ്, സെക്രട്ടറി, ആ നിലകളിലേക്ക് ഒരു കമ്മിറ്റി എടുത്ത് കൊടുത്തതിന് ശേഷം ആ ചുമതല ഒഴിഞ്ഞു പോവുക എന്നുള്ളതാണ് നടക്കുന്നത്.
യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മോട്ടിലാൽ വിദ്യാസാഗർ, ബോസ്, സാബു, ഷൈൻ ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.